അപ്പോൾ base model എടുക്കുന്നവർക്ക് അതിനെ ടോപ്പ് മോഡലായിട്ട് ചെറിയൊരു കമ്പാരിസൺ കാര്യങ്ങളൊക്കെ ചെയ്യണം, അതിലുള്ള ചെറിയ ആക്സസറീസുകളൊക്കെ ഇതിൽ ഫിറ്റ് ചെയ്യണം എന്നുള്ള ആഗ്രഹം എല്ലാവർക്കും ഉണ്ടാവും, സ്വാഭാവികമാണ്. നമുക്കൊരു വാഹനത്തിൽ 360 ഫിറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമില്ലാത്ത ഒരാളും ഉണ്ടാവും. ഇന്ന് നമുക്ക് ഫ്രോൺസ് വന്നിരിക്കുന്നത് കാസർഗോഡ് ജില്ലയിൽ നിന്ന്. Hi friends, welcome back to cartechsr. കാർടെക് എസ്ആറിന്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മുമ്പിൽ കിടക്കുന്ന ഈ ഒരു വാഹനം base model വാഹനമാണ്. അപ്പോൾ ഒരു base model വാഹനം എടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും ഈ ടോപ്പ് വേരിയൻറ്റ് എടുക്കാൻ ചിലപ്പോൾ സാധിച്ചു എന്ന് വരില്ല. നമ്മൾ സാധാരണഗതിയിൽ ഒരു base model വാഹനം എടുത്തു എന്ന് കരുതി എന്നും ആ ഒരു ബേസ് വേരിയൻറ്റ് ഓടിച്ച് നടക്കണം എന്ന ടോപ്പ് മോഡലിലെ പല ഐറ്റംസുകളും നമുക്ക് ജെനുവിൻ പാർട്സുകൾ ഫിറ്റ് ചെയ്ത് ടോപ്പ് വേരിയൻറ്റ് പോലെ ആക്കാൻ നമുക്ക് സാധിക്കും. അങ്ങനെ ഇപ്പോൾ നമുക്ക് മാർക്കറ്റിൽ ഒരു പിടി ആക്സസറീസുകൾ നമുക്ക് അവൈലബിൾ ആണ്. അങ്ങനെ ഒരു വർക്കാണ് നമ്മൾ ഇന്ന് ഈ കാണുന്ന ഈ ഒരു ഫ്രോൺസിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ ഇതൊരു base model വാഹനമാണെന്ന് പറയാൻ പറ്റില്ല. കാഴ്ചയ്ക്ക് ഇതൊരു ഡെൽറ്റ പ്ലസിൻ്റെ ആണ് ഇതിൻ്റെ ഒരു ഹെഡ് വന്നേക്കണത്. ഈ ഒരു യൂണിറ്റ് DRL ആണ്. ഇത് നമ്മൾ എക്സ്ട്രാ ഫിറ്റ് ചെയ്തതാണ്. കമ്പനിയുടെ ഒറിജിനൽ DRL matrix LED ആണ്, ഐസ് ക്യൂബ് ആണ് ഇത്. ഇത് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത് base model വാഹനത്തിൽ ഡെൽറ്റ പ്ലസ്സിൽ വരുന്ന ഒരു ഹെഡാണ് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് പലപ്പോഴും വാഹനങ്ങൾക്ക് ഇതുപോലെയുള്ള കീ ഉണ്ടാവില്ല. ഇതൊരു ഫ്ലിപ്പ് കീ ആണ്, മാരുതിയുടെ ഫ്ലിപ്പ് കീ. അപ്പോൾ നമുക്ക് സാധാരണ വരുന്ന കീ നമ്മൾ ഇതുപോലെ ഡ്യൂപ്ലിക്കേഷൻ ചെയ്ത് ദേ ഇതുപോലെ നമുക്ക് വർക്ക് ചെയ്യിക്കാൻ പറ്റും. സെൻട്രൽ ലോക്ക് കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിൽ കൃത്യമായിട്ട് നമുക്ക് വർക്ക് ചെയ്യും. നമ്മുടെ സൗകര്യാർത്ഥം നമുക്കിത് കൊണ്ട് നടക്കാനും പോക്കറ്റിലിട്ട് ഉപയോഗിക്കാനും വളരെ ഈസിയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഫംഗ്ഷനും ഇതിൽ ചെയ്യാം. കമ്പനി വരുമ്പോൾ സ്റ്റിയറിംഗ് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. നോർമൽ സ്റ്റിയറിംഗ് ആയിരിക്കും. അപ്പോൾ ദേ ഇതുപോലെയുള്ള സ്റ്റിയറിംഗ് നിങ്ങൾക്കും ഫിറ്റ് ചെയ്യാൻ പറ്റും. കാഴ്ചയ്ക്ക് നല്ലൊരു ഭംഗിയെന്ന് മാത്രമല്ല, നമ്മുടെ ഫങ്ഷൻസ് ഒരുപാട് ഫങ്ഷൻസ് ഉണ്ട് ഇതുമേ. വോളിയം കൺട്രോള്, അതുപോലെ തന്നെ ചാനൽ മാറ്റാനുള്ളത്, അതുപോലെ തന്നെ നമുക്ക് ബ്ലൂടൂത്ത് കൺട്രോളിങ്, പിന്നെ നമുക്ക് മ്യൂട്ട് ഓപ്ഷൻ, മെനു, ഇതൊക്കെ എടുക്കാനുള്ള എല്ലാ ഓപ്ഷനും ഉണ്ട്. ഇതിൽ ക്രൂയിസ് കൺട്രോളും ഉണ്ട്. പക്ഷേ നമ്മുടെ വാഹനത്തിന് ക്രൂയിസ് കൺട്രോൾ ഇല്ലാത്ത കാരണം അത് വർക്ക് ചെയ്യും. പിന്നെ നമ്മുടെ ഏറ്റവും ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ വാഹനത്തിലേക്ക് ചെയ്തിരിക്കുന്നത് 360 ഡിഗ്രി ക്യാമറയാണ്. എല്ലാവരുടെയും ഒരു ആഗ്രഹം തന്നെ പറയാം. അതായത് ഇതുപോലെ നമ്മുടെ വാഹനത്തിന്റെ എല്ലാ ഭാഗങ്ങളും നല്ല വൃത്തിയായി കാണാൻ സാധിക്കും. പിന്നെ 360 എങ്ങനെയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാം. പല വീഡിയോകളും നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. ഒരു സൈഡിൽ നമ്മുടെ കാറിന്റെ ഫുൾ ഭാഗങ്ങൾ ഇതുപോലെ നമുക്ക് കാണാൻ പറ്റും. ലെഫ്റ്റിൽ നമ്മൾ തൊടുകയാണെങ്കിൽ തന്നെ ലെഫ്റ്റ് സൈഡ് പൂർണ്ണമായിട്ടും, അതുപോലെ നമുക്ക് സൂം ചെയ്ത് നോക്കണമെങ്കിൽ ഇതുപോലെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ റൈറ്റ് സൈഡിൽ നമുക്ക് ഫുള്ളായിട്ട് സൂം ചെയ്ത് ടൈൽസിൻ്റെ എല്ലാ ഭാഗങ്ങളും ഇതുപോലെ നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും നമ്മുടെ വാഹനത്തിൻ്റെ ഓരോ ഭാഗങ്ങളും. അതുപോലെ തന്നെ നമുക്കിത് റൈറ്റ് സൈഡ് ക്ലിക്ക് ചെയ്യണമെങ്കിൽ റൈറ്റ് സൈഡ് ഇതുപോലെ വരും. നമുക്ക് ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും അത് സൂമിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്യും. ഇതുപോലെ നമ്മുടെ ടയറിനെ കൃത്യമായിട്ട് മാർക്ക് ചെയ്ത് നമുക്ക് ധൈര്യമായിട്ട് നമ്മുടെ വാഹനം ഓടിക്കാൻ തക്കത്തിൽ 360 ഡിഗ്രി ക്യാമറ നമുക്ക് സഹായമായി തീരും. അപ്പോൾ ഇതാണ് ഓരോ ഓപ്ഷനും നമുക്ക് വരുന്നത്. പിന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഇൻഡിക്കേറ്റർ ഇടുകയാണെങ്കിൽ തന്നെ ലെഫ്റ്റ് സൈഡും അതുപോലെ തന്നെ അത് റൈറ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇടണമെങ്കിൽ റൈറ്റ് സൈഡും നമുക്ക് ഫുള്ളായിട്ട് കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെയാണ് ഈ ഒരു 360 ഡിഗ്രി ക്യാമറകൾ കൊണ്ടുള്ള. അപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്നത് സ്നാപ്ട്രോണിക്സ് എന്ന് പറഞ്ഞ ബ്രാൻഡ് 360 ഡിഗ്രി ക്യാമറയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ പ്രധാനമായിട്ട് നമ്മൾ പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ hand rest, original model hand rest നമ്മൾ ഈ വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഇതുപോലെയുള്ള ഹാൻഡ് റെസ്റ്റ് ബെലാനോ, ഗ്ലാൻസ, ഫ്രോൺസ് ഇങ്ങനെയുള്ള എല്ലാ വണ്ടികൾക്കും നമുക്ക് ഇതുപോലെയുള്ള ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് നമുക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ ഗിയർ നോബ്, കമ്പനി കൊടുക്കുന്ന ഗിയർ നോബ് നമ്മൾ ചേഞ്ച് ചെയ്തത് ഇതുപോലെയുള്ള നല്ല ക്വാളിറ്റി ഗിയർ നോബ് സ്പാർക്കോ എന്ന് പറഞ്ഞതും മോമോ എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെയാണ് ഇപ്പോൾ നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ നമ്മുടെ 7D മാറ്റ്, വണ്ടിയുടെ ഇൻറ്റീരിയർ ഏറ്റവും ഭംഗിയാക്കുന്ന ഒരു ഘടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് 7D മാറ്റ് തന്നെയാണ്. നമ്മൾ JBLന്റെ സ്പീക്കർ സിസ്റ്റമാണ് നമ്മൾ ഇതിലേക്ക് ചെയ്തിരിക്കുന്നത്. ബാക്കിലേക്ക് കൊയാക്സിലും ഫ്രണ്ടിലേക്ക് നമ്മുടെ കോമ്പോണൻറ്റ് സ്പീക്കേഴ്സും അതുപോലെ വിത്ത് ട്വീറ്റർ കാര്യങ്ങളെല്ലാം ചെയ്ത് ഇതുപോലെയാണ് നമ്മുടെ ഇൻസ്റ്റാളേഷൻ നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു വർക്കിങ്ങും പെർഫോമൻസും കാര്യങ്ങളെല്ലാം ഉണ്ട്. നമുക്ക് ഈ വാഹനം വന്നിരിക്കുന്നത് കാസർഗോഡ് ജില്ലയിൽ നിന്നാണ്. നമ്മുടെ വീഡിയോസും കാര്യങ്ങളെല്ലാം കണ്ടു വന്നിരിക്കുന്നു. അദ്ദേഹത്തിന് നമ്മൾ ചെയ്തിരിക്കുന്ന വർക്കുകൾ എല്ലാം സാറ്റിസ്ഫൈഡ് ആണ്. ഇനി നമ്മൾ ഫ്രണ്ടിൽ ചെയ്തിരിക്കുന്ന DRLന്റെ ലൈറ്റിങ് കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം. അപ്പോൾ ഇനി നമ്മുടെ ഫ്രണ്ടിലത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത് അതിൻ്റെ DRL light തന്നെയാണ്. ആ ഒരു ലൈറ്റ് വന്നാലേ ഫ്രോൺസിൻ്റെ റിയൽ ലുക്ക് വരുള്ളൂ. അപ്പോൾ അതേ ഇതുപോലെയാണ് അതിൻ്റെ ഒരു ലൈറ്റ് വരുന്നത്. ബേസ് മോഡലിൽ എങ്ങനെയായിരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ അതേ നമ്മുടെ പാർക്ക് ഇടുമ്പോൾ അതേ ഇതുപോലെയാണ് നമുക്ക് അതിൻ്റെ വൈറ്റ് LED light കാര്യങ്ങളെല്ലാം നമുക്ക് വരുന്നത്. കാഴ്ചയ്ക്ക് ഒരു വേറെ ലെവലെന്ന് തന്നെ പറയാം. നല്ല അടിപൊളി ഒരു ലുക്ക് തന്നെയാണ് കേട്ടോ നമ്മൾ ഈ ചെയ്തിരിക്കുന്ന വർക്കുകൾ. അതുപോലെ തന്നെ ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ കൃത്യമായിട്ട് അതിൻ്റെ ഓപ്ഷൻ കാര്യങ്ങളെല്ലാം നമുക്ക് റൈറ്റ് സൈഡിലേക്ക് ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ ദേ ഇതിൻ്റെ ഓപ്ഷൻ കൃത്യമായിട്ടും അതുപോലെ തന്നെ ലെഫ്റ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ ലെഫ്റ്റിൽ അതിൻ്റെ ഓപ്ഷൻ കറക്റ്റായിട്ട് നമുക്കത് വർക്ക് ചെയ്യും. വാറണ്ടി പോകുന്ന വിഷയങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. വയർ കട്ടിങ് ഒന്നും തന്നെ ഉണ്ടാവില്ല. കൃത്യമായിട്ടുള്ള ഫിറ്റിംഗ്സ്. നമ്മുടെ അതിൻ്റെ ഫ്രണ്ടിലേക്ക് ഈ ഒരു ഹമ്മർ LED നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. കാഴ്ചയ്ക്ക് ഒരു ലുക്കിന് വേണ്ടി മാത്രമാണ് ഈ ഒരു ഹമ്മർ LED നമ്മുടെ ഫിറ്റ് ചെയ്തത്. നമ്മൾ ഈ JBLന്റെ സിസ്റ്റം കൂടാതെ തന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഒരു അണ്ടർ സീറ്റ് സബ് ഊഫർ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ പല വീഡിയോയിലും നമ്മൾ പറയുന്ന പോലെയുള്ള വെക്സ്ട്രോണിൻ്റെ സബ് ഊഫർ, വെക്സ്ട്രോണിൻ്റെ സബ് ഊഫറിനെ കുറിച്ച് നിങ്ങൾക്കറിയാം, അതിൻ്റെ ഫിറ്റിംഗ് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാം. നമ്മൾ പല വീഡിയോയിലും ഇത് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അത് ഈ വാഹനത്തിൽ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫ്രോൺസിൻ്റെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത് അതിൻ്റെ കണക്റ്റിംഗ് LED തന്നെയാണ്. 360യുടെ ക്യാമറയും നമ്മൾ ആ ഒരു കണക്റ്റിംഗ് LEDയുമാണ് നമ്മുടെ അതിൻ്റെ ഫിഗ്മെൻറ്റ് കാര്യങ്ങളെല്ലാം വരുന്നത്. ഫ്രോൺസിനെ ഒരു റിയൽ ലുക്കിലേക്ക് മാറ്റുന്ന ഒരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കണക്റ്റിംഗ് LED ആണ്. കൂടാതെ ബാക്ക് ബമ്പർ LED, രണ്ട് സൈഡിലായിട്ട് വരുന്ന ബാക്ക് ബമ്പർ LED കാഴ്ചയ്ക്ക് വേറൊരു ലുക്ക് എന്ന് തന്നെ പറയാം. അപ്പോൾ ഇതുപോലെ നിങ്ങളും ഫ്രോൺസ്, ബെലനോ, ഗ്ലാൻസ, ബ്രെസ ഇതിൻ്റെയൊക്കെ ബേസ് വേരിയൻ്റ് ആണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം ഇരിഞ്ഞാലക്കുടയാണ്. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 7306293594. നിങ്ങളുടെ ഡീറ്റെയിൽസ് എന്തൊക്കെ വേണം എന്നുള്ളതിൻ്റെ ഒരു ഡീറ്റെയിൽസ് ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ എത്ര രൂപ ചിലവ് വരും എന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. താല്പര്യമുള്ളവർ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, bye bye.
Dancing that fire, fire. I like to see how you move, darling. Oh, baby, please, you look so flawless.